1999 ഓസ്ട്രേലിയയിൽ നടന്നൊരു സംഭവമാണ്. 15 വയസ്സുകാരിയായ റേച്ചൽ ബാർബർ ഒരു ഡാൻസറായിരുന്നു. വളരെ സുന്ദരിയായ റേച്ചൽ സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു കുടുംബത്തിലാണ് ജനിച്ചത്. 1999 ഫെബ്രുവരി 28-ന് അവളുടെ വീട്ടിലെ ബേബി സിറ്ററായ കാരലൈൻ റേച്ചലിനെ വിളിച്ചിട്ട് പറഞ്ഞു, നാളെ നീ എന്റെ വീട്ടിൽ വരണം, ഞാൻ ഒരു സൈക്കോളജിക്കൽ സ്റ്റഡി ചെയ്യുന്നുണ്ട്, വേറെ ആരോടും ഇത് പറയരുത് എന്ന്. റേച്ചലിന് സംശയമൊന്നും തോന്നിയില്ല, കാരണം എന്നും കാണുന്ന ആളല്ലേ. അങ്ങനെ മാർച്ച് 1-ന് റേച്ചൽ കാരലൈന്റെ വീട്ടിലെത്തി. വീട്ടിലെത്തി കുറച്ചു നേരം കഴിഞ്ഞിട്ട് സൈക്കോളജിക്കൽ സ്റ്റഡി ചെയ്യാനാണ് എന്ന് പറഞ്ഞ് റേച്ചലിനോട് പറഞ്ഞു, കണ്ണടച്ച് നീ നിന്റെ ജീവിതത്തിൽ സന്തോഷം തോന്നിയ നിമിഷങ്ങളെ പറ്റി ആലോചിക്കാൻ. റേച്ചൽ കണ്ണടച്ചിരുന്നപ്പോൾ കാരലൈൻ ടെലിഫോണിന്റെ വയർ ഉപയോഗിച്ച് അവളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. അതിനുശേഷം റേച്ചലിന്റെ മൃതദേഹം വീട്ടിലെ കബോർഡിൽ വെച്ചു. 3 ദിവസത്തിന് ശേഷം റേച്ചലിന്റെ മൃതദേഹം അവരുടെ വീട്ടിലെ മൃഗങ്ങളെ അടക്കം ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ട് അവൾ അടക്കം ചെയ്തു. ഈ സമയം റേച്ചലിന്റെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. വീട്ടിലേക്ക് വന്ന ഫോൺ കോളുകളുടെ ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ കാരലൈൻ അവളെ വിളിച്ചിരുന്നു എന്ന് മനസ്സിലായി. റേച്ചലിനെ കാണാതായ ശേഷം ഒരു ദിവസം മാത്രമാണ് അവൾ റേച്ചലിന്റെ വീട്ടിൽ ജോലിക്ക് പോയത്. അതിനുശേഷം സുഖമില്ല എന്ന് പറഞ്ഞ് അവൾ ജോലിക്ക് പോയിരുന്നില്ല. ഫോൺ കോളിന്റെ ലിസ്റ്റൊക്കെ പരിശോധിച്ച ശേഷം കാരലൈന്റെ വീട്ടിലെത്തിയപ്പോൾ കണ്ടത് ബോധരഹിതയായി കിടക്കുന്ന കാരലൈനെയാണ്. കാരണം കൊലപാതകം നടത്തിയ സ്ട്രെസ് മൂലം അവൾക്ക് സുഖമില്ലാതെയായി. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിൽ അവൾ കുറ്റം സമ്മതിച്ചു. അവളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ റേച്ചലിന്റെ പേരിലുള്ള ഒരു ബർത്ത് സർട്ടിഫിക്കറ്റും കിട്ടിയിരുന്നു. കൊലപാതക ശേഷം റേച്ചലിന്റെ ഐഡന്റിറ്റി ഉപയോഗിക്കാനായിരുന്നു കാരലൈന്റെ പ്ലാൻ. അവൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നറിയാവോ? അസൂയ കാരണം. റേച്ചൽ വളരെ സുന്ദരിയായിരുന്നു, ഡാൻസർ ആയിരുന്നു. അത് കാരലൈന് ഇഷ്ടപ്പെട്ടില്ല, അതിനാണ് അങ്ങനെ ചെയ്തത്. അവളെ 20 വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. ആ 20 വർഷം ജയിലിൽ അവൾ എന്താണ് ചെയ്തത് എന്നറിയോ? റേച്ചലിനെ പോലെയാകാൻ. ജയിലിൽ കിടന്നും റേച്ചലിനെ പോലെയാകാനാണ് അവൾ ശ്രമിച്ചത്.